ഞാൻ ജി മലപ്പുറത്തുനിന്ന് വന്ന ആളാണ്, ലീഗിനെ തോപ്പിച്ച് വന്ന ആളാണ്. മക്കയിൽ കാരക്ക കച്ചവടം നടത്തുന്ന ആൾക്ക് ഇത് മനസ്സിലാവില്ല. മക്കയിൽ കാരക്ക കച്ചവടം നടത്തുന്ന ആളെന്ന് ഉദ്ദേശിക്കുന്നത് തലശ്ശേരി പോലെ മക്കയിൽ കാരക്ക എങ്ങനെയാണോ അതേപോലെ കമ്മ്യൂണിസ്റ്റുകൾ നിറഞ്ഞൊരു സ്ഥലമാണ് തലശ്ശേരി. അവിടെ അവിടുന്ന് മത്സരിച്ച് വിജയിച്ച് വന്ന ആളാണ് ഷംസീർ. അയാൾക്ക് എന്നെ മനസ്സിലാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് മത്സരത്തിൻ്റെയോ ആ ഈ ആരെവിടുന്ന് വിജയിച്ചു ഇതൊന്നും ഇവിടെ പ്രസക്തമേ അല്ല. നിയമസഭ എന്ന് പറഞ്ഞാൽ എന്താണ്? ലെജിസ്ലേറ്റീവ് അസംബ്ലിയാണ്, നിയമനിർമ്മാണ സഭയാണ്. മനു നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ ഉണ്ടാക്കാൻ ഉത്തരവാദപ്പെട്ടിരിക്കുന്ന ഒരു സഭയാണ്. അവിടെ ഉണ്ടാക്കപ്പെടുന്ന നിയമങ്ങളെക്കുറിച്ച്, ഉള്ള നിയമങ്ങളെക്കുറിച്ച് പണ്ഡിതോചിതമായി ആധികാരികമായി സംസാരിക്കുകയും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിയമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക, അതാണ് നിയമസഭയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതിൽ എവിടുന്ന് വിജയിച്ചാണ്, മലപ്പുറത്ത് നിന്ന് വിജയിച്ചതാണോ, തലശ്ശേരിയിൽ നിന്ന് വിജയിച്ചതാണോ, ഇനി വേറെ എവിടെ നിന്ന് വിജയിച്ചാണോ, അതൊന്നും അതൊക്കെ അപ്രസക്തമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ചർച്ചയിൽ ഇത് കൊണ്ടുവരുന്നൊരു അർത്ഥമില്ല. പിന്നെ ജലീൽ മലപ്പുറത്ത് നിന്ന് വിജയിച്ചു എന്നുള്ളത് അത് ജലീലിൻ്റെ മാത്രം എന്തോ ഒരു കഴിവല്ല, അതിൻ്റെ പിറകിലൊരു പാർട്ടി. ജലീലിൻ്റെ ആദ്യത്തെ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് എന്താണ്, കുഞ്ഞ് ഒരു എന്താണ് ജനസഞ്ചയത്തിൻ്റെ വിജയമെന്ന് പറയാവുന്ന വിധം അന്ന് മുസ്ലിം ലീഗും കുഞ്ഞാലിക്കുട്ടിയൊക്കെ വലിയ തോതിലുള്ള സാമൂഹ്യ വിമർശനം ഏറ്റുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജലീൽ സ്വതന്ത്രനായി മത്സരിക്കുന്നത്. അന്ന് ആരൊക്കെയാണ് ജലീലിൻ്റെ വിജയത്തിൽ പങ്കാളികളായെന്നുള്ളത് ജലീലിന് തന്നെ അറിയാം. പിന്നെ സ്വാഭാവികമായിട്ടും സി സി പി എമ്മിൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷം എന്നുള്ള നിലക്ക് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിജയത്തെ തൻ്റെ എന്തോ ഉശിരിൻ്റെ ഭാഗമായിട്ട്, അതിന് ആ ഉശിരെനിക്കുണ്ടാകുന്നതാണ്, ജലീലിൻ്റെ സവിശേഷമായ ഒരു ഉശിരിൻ്റെ ഭാഗമായിട്ട് ഉള്ളതാണെന്ന് ജലീൽ വിചാരിക്കുന്നെങ്കിൽ അദ്ദേഹം അദ്ദേഹം മണ്ടനാണ്, പരമ മണ്ടനാണെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. പക്ഷെ ഇത് ഓക്കെ, ജലീലുമായി ബന്ധപ്പെട്ട കാര്യം അതങ്ങ് ആ വ്യക്തി എന്ന് വിചാരിക്കാം. പക്ഷേ സി പി എം ആലോചിക്കേണ്ട കാര്യമുണ്ട്. സി പി എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് പുള്ളി മത്സരിക്കുന്നതും ജയിക്കുന്നതും സഭയിലിരിക്കുന്നതും. അങ്ങനെ ഒരാൾ ഒരു ഒരു പൊതുശല്യമായി, ഒരു സാമൂഹിക ശല്യമായി മാറിയിട്ട് കുറച്ചധികമായി. അത് സി പി എമ്മിനെ ഏൽപ്പിക്കുന്ന ഡാമേജിനെ കുറിച്ച് ആ പാർട്ടി ആലോചിക്കുന്നുണ്ടുള്ളതാണ്. സി പി എം കുറേ കാലം ഭയങ്കരമായി തോളിലേറ്റി നടന്നിട്ടുണ്ട്. അങ്ങനെ തോളിലേറ്റി നടക്കാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പൊരു ഔട്ട് ഓഫ് ഹൗസ് പറഞ്ഞിട്ടുണ്ട്, ഈ കേരളത്തിൽ അടിമവംശം എന്ന് പറയുന്നൊരു കാറ്റഗറിയെ സ്ഥാപിച്ചു. അടിമവംശത്തിൻ്റെ സുൽത്താൻ എന്ന സ്ഥാനപ്പേരിന് നിശ്ചയമായിട്ടും സമ്പൂർണ്ണമായി അർഹനായിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ് കെ ടി ജലീൽ എന്ന് പറയുന്നത്. കാരണം സി പി എം പറയുന്നത് അപ്പടി ഏറ്റു പറയുക എന്നതിലപ്പുറം അതിന് പരമവിധേയമായി നിൽക്കുക എന്നുള്ളതല്ലാതെ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മറ്റൊരു ഓപ്ഷനില്ല എന്ന് സ്ഥാപിക്കലായിരുന്നു ജലീലിൻ്റെ കുറേ കാലത്തെ ജോലി എന്ന് പറയുന്നത്. അത് സി പി എമ്മിനെ ഭയങ്കരമായിട്ട് ആഹ്ലാദിപ്പിക്കുകയും ആവേശിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പാർട്ടി നടത്തുന്ന റാലിയിൽ, ഈ സംസ്ഥാന ജാഥയിലൊക്കെ പാർട്ടി അംഗമല്ലാത്ത ജലീൽ ഭാഗമാകുന്നത്. പക്ഷേ ആ ജലീലിൻ്റെ ഇടപാടുകളും ഇടപഴ എൻഗേജ്മെൻറ്റും മുസ്ലിം കമ്മ്യൂണിറ്റിയെ അകറ്റുകയാണ് ചെയ്തത് എന്ന് വൈകിയെങ്കിലും സി പി എമ്മിലെ ചില ആളുകളെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അല്പമൊന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി വന്നതിന് ശേഷം വീണ്ടും ജാഥയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. പക്ഷെ വീണ്ടും എനിക്ക് തോന്നുന്നു ഇപ്പം സി പി എം ആ തിരിച്ചറിവ് സി പി എമ്മിനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന ജലീൽ നടത്തുന്ന ജലീലിൻ്റെ പരി ഏർപ്പാടുകളുമായിട്ട് ഒരു നിലക്കും യോജിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഈ പാർട്ടിയെ മുസ്ലിം കമ്മ്യൂണിറ്റിനെ അകറ്റുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നിന്ന ആളാണ് ജലീൽ എന്ന് ഇന്ന് തിരിച്ചറിയുന്നുണ്ട്, തിരിച്ചറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജലീലിന് എന്തും വിളിച്ച് പറയാം, എന്തും പറയാം, ആ ഒരു നിലവാരത്തിലേക്ക് പുള്ളി ക്രമപ്രവൃത്തമായിട്ട് താഴ്ന്നു വന്നിട്ടുണ്ട്. ആ അതിൻ്റെ പരമാവധി താഴെയാണ് പുള്ളി ഇവിടെ നിൽക്കുന്നത്. എന്തും ചെയ്യുകയും എന്തും പറയുകയും എന്തും എഴുതുകയും ചെയ്യാം എന്ന അവസ്ഥയിൽ. പക്ഷെ അത് പക്ഷേ അതുകൊണ്ട് പുള്ളിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അത് മനസ്സിലാക്കാനുള്ള ശേഷി പോലും അങ്ങേർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ ഒരു പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടി ഇത് ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം.